അപ്രതീക്ഷിതമായിരുന്നു Mangalyam Thanthunaane എന്ന സീരിയലിൽ നിന്നുള്ള നായകൻ ജിഷ്ണു മേനോന്റെ പിന്മാറ്റം. മാസങ്ങൾക്ക് മുമ്പ് പരമ്പരയിൽ നിന്നും നായിക Gopika Chandran പിന്മാറിയത് തന്നെ ആരാധകർക്ക് അത്രയ്ക്കങ്ങ് പിടിച്ചിരുന്നില്ല. എങ്കിലും സീരിയലിനോടുള്ള ഇഷ്ടം കാരണം കാണുന്നത് തുടരുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ജിഷ്ണുവിന്റെ പിന്മാറ്റവും ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ജിഷ്ണുവിന് പകരമെത്തിയ യുവകൃഷ്ണയുടെ എൻട്രി വീഡിയോ ഫോട്ടോ പോസ്റ്റായി ഇട്ടതിന് താഴെ മുഴുവൻ കമന്റുകളായി വന്നിരിക്കുന്നത് ഈ രോഷപ്രകടനം തന്നെയാണ്. മിസ് you Jishnu, Gautam, പഴയ നിധിയും പോയി ഇപ്പോൾ ഗൗതമും. ഇതോടെ ഈ പുല്ല് കാണുന്നത് നിർത്തണം. അയ്യോ അല്ലേലും ഈ സീരിയൽ ബോറായിക്കൊണ്ടിരിക്കുവാ, ഇനിയിപ്പോ ആര് മാറിയാലും കുഴപ്പമില്ല എന്നിങ്ങനെ പോകുന്നു പ്രേക്ഷകരുടെ കമന്റുകൾ. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് Mangalyam Thanthunaane. പരമ്പരയിൽ നായികയായി നടി ഗോപിക ചന്ദ്രനും നായകനായി ജിഷ്ണു മേനോനുമാണ് അഭിനയിച്ചിരുന്നത്. ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന മലയാളി യുവാവിനെ വിവാഹം ചെയ്ത ഗോപിക ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നായികാ സ്ഥാനത്ത് നിന്നും പിന്മാറിയത്. പകരം നടി ജൂലി ഹെൻറിയാണ് നായികയായ നിധിയായി എത്തിയത്. പിന്നാലെ ജിഷ്ണു മേനോന്റെയും വിവാഹം കഴിഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു ബോഡി ബിൽഡറും മേക്കപ്പ് ആർട്ടിസ്റ്റും തമിഴ്നാട്ടുകാരിയുമൊക്കെയായ abiyathira യുടെ കഴുത്തിൽ ജിഷ്ണു താലി ചാർത്തിയത്. എന്നാൽ ഇപ്പോഴിതാ ജിഷ്ണുവും പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഈ പിന്മാറ്റം ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചിരുന്നു. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ജിഷ്ണുവിന്റെ അക്കൗണ്ട് പോലും ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ്. നടനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായ തരത്തിലാണ് കാണുന്നത്. ഇതോടെ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നറിയാതെ ആരാധകരും ആശയക്കുഴപ്പത്തിലായി. എങ്കിലും പരമ്പരയിൽ പുതിയ ഗൗതം എത്തിക്കഴിഞ്ഞു. സീരിയൽ നടൻ യുവകൃഷ്ണയാണ് പുതിയ നായകനായി എത്തിയിരിക്കുന്നത്. ഗൗതമിനെ പരിചയപ്പെടുത്തിയുള്ള പുതിയ പ്രമോ വീഡിയോ കണ്ട് ജിഷ്ണുവിനെ തിരഞ്ഞുപോയ ആരാധകർ നടനെ കാണാൻ പോലുമില്ലല്ലോ എന്ന സത്യമാണ് തിരിച്ചറിഞ്ഞത്. അതേസമയം താരങ്ങൾ മുഴുവൻ പുതിയ ഗൗതമിനെ സ്വീകരിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിലും ആരാധകർക്കത് വലിയ ഷോക്കായി മാറുകയായിരുന്നു. ഈ അഭിനയമറിയാത്തവനാണോ പുതിയ ഗൗതം? എങ്കിൽ ഇനി സീരിയൽ കുളമാകും. ആദ്യം നായികയെ മാറ്റി, ഒന്ന് സെറ്റായി വരുമ്പോഴിതാ നായകനും പോകുന്നു എന്നിങ്ങനെയാണ് ആരാധകരുടെ പ്രതികരണങ്ങൾ വന്നത്. വിവാഹശേഷം ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോകുവാനാണ് ഗോപിക പരമ്പരയിൽ നിന്നും പിന്മാറിയത്. അതിനുശേഷം രണ്ടു മാസങ്ങൾക്കിപ്പുറമായിരുന്നു ജിഷ്ണുവിന്റെ വിവാഹം. തൃശൂർ കൊടകര സ്വദേശിയായ ജിഷ്ണു തമിഴ് സിനിമാ സീരിയൽ മേഖലയിലൂടെയാണ് അഭിനയ രംഗത്തേക്കെത്തിയത്. തമിഴ് Sundari സീരിയലിലെ കാർത്തിക്കായി എത്തിയ Jishnu Kargil, Madhavi, ward one twenty six തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.